നമസ്കാരം. തേനീച്ചകൾ ഈ ലോകത്ത് നിന്ന് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നീടുള്ള ഒരു നാല് വർഷം കൂടി മാത്രമേ മനുഷ്യന് ഈ ലോകത്ത് അതിജീവിക്കാൻ സാധിക്കൂ എന്നതാണ് പ്രമുഖനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത്. അതാണ് ഈ മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇതെനിക്കൊരു പുതിയ അറിവായിരുന്നു. ഇതുപോലെ മറ്റൊരറിവാണ് ദാ ഈ കാണുന്നത്. കേരളത്തിലെ എൺപത് ശതമാനം തേനും തേനീച്ചകൾ ശേഖരിക്കുന്നത്, അതിൽ ഉത്പാദിപ്പിക്കപ്പെടുന്നത് റബ്ബറിൽ നിന്നാണെന്നുള്ളത്. ഇത് നിങ്ങളിൽ പലർക്കും, ധാരാളം ആളുകൾക്ക് അറിയാവുന്നവരുണ്ടാകാം. എന്നാലും എനിക്ക് ഇതൊരു പുതിയ അറിവായിരുന്നു എന്നുള്ളതാണ്. കാരണം തേനും തേനീച്ചയും ഒന്നും ഒരിക്കലും റബ്ബറുമായിട്ട് കണക്ട് ചെയ്തിരുന്നില്ല. ഈ രണ്ടറിവുകളും എനിക്ക് ലഭിച്ചത് കഴിഞ്ഞ ദിവസം നടന്ന ഒരു ട്രെയിനിങ്ങിലാണ്. ആ സ്ഥാപനമാണ് ദാ നിങ്ങളീ കാണുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തെള്ളിയൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേന്ദ്ര സർക്കാരിൻ്റെ കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ് I C R D. അതായത് Indian Council for Agriculture Research എന്നാണ് ഇതിൻ്റെ full form. I C A R എന്നാണ്. അപ്പോൾ ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാർഷിക മേഖലയിലെ വിദ്യാഭ്യാസം, റിസർച്ചുകൾ, അതോടൊപ്പം തന്നെ കർഷകരിലേക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കുക എന്നീ കാര്യങ്ങളാണ് ഈ സ്ഥാപനത്തിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്ക് പല ഉൽപ്പന്നങ്ങൾ അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ഇതെല്ലാം ഡിസ്പ്ലേ അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഈ സ്ഥാപനം സന്ദർശിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഇത്ര അടുത്തുണ്ടായിരുന്നിട്ടും. ധാരാളം പലതരത്തിലുള്ള ട്രെയിനിങ്ങുകളൊക്കെ അവിടുന്ന് ലഭിക്കുന്നുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്. ട്രെയിനിങ്ങിന് വേണ്ടി പ്രത്യേകം ഒരു ഹോളുണ്ടായിരുന്നു. അവിടെ ഞങ്ങളോടൊപ്പം ഏകദേശം ഒരു മുപ്പതിനടുത്ത് ആളുകൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. തേനീച്ച കൃഷിയുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് ആയിരുന്നു അവിടെ നടന്നത്. ഉച്ചവരെ പ്രാക്ടിക്കൽ സെക്ഷനായിരുന്നു.
ഇരിക്കുന്ന ഒന്ന് മൂന്ന് അഞ്ചെന്നുള്ള എം എസ് സി പല ആദ്യം ഇതെടുത്തു കഴിഞ്ഞാൽ ഇതിനപ്പുറത്ത് അവരത്
അതിൽ അലക്സ് ജോസഫ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ അലക്സ് ജോസഫ് എന്ന് പറയുന്ന ആളാണ് ക്ലാസ് എടുത്തത്. വളരെ കൃത്യമായിട്ട് അദ്ദേഹം, എനിക്ക് തോന്നുന്നൊരു തേനീച്ച കർഷകൻ കൂടിയാണ്. അതുകൊണ്ട് വളരെ വിശദമായിട്ട് അദ്ദേഹത്തിന് ആ ക്ലാസ് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ
സാധാരണ ഇത് സൈഡ്
സാധാരണ കാണും.
മനസ്സിലാക്കി തരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
ഇത് ചിലപ്പോൾ ഇത് ഈ സൈഡിലായിരിക്കും തേനുള്ളത്.
ഉച്ചയ്ക്ക് ശേഷം അതിൻ്റെ ട്രെയിനിങ് സെക്ഷനായിരുന്നു. ഒരു തേനീച്ച കൂട് ഓപ്പൺ ചെയ്യുക, അത് കൃത്യമായിട്ട് നമുക്കതിൻ്റെ അതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്ന രീതിയും മറ്റും എല്ലാം വളരെ വിശദമായിട്ട് കാണിച്ചു
ആ പലകക്കകത്ത് ഈച്ച ഇരിക്കുന്ന നോക്കട്ടെ.
ഇങ്ങനെയുള്ള ഏത്തക്കകത്ത് ഈച്ചയാണോ ഇരിക്കുന്നത്
തരികയൊക്കെ ഉണ്ടായി. അപ്പോൾ തേനീച്ച കൃഷി എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ മുതൽ മുടക്കമോ മറ്റൊന്നുമില്ലാതെ ചെറിയ രീതിയിലുള്ള പരിചരണത്തിലൂടെ നമുക്ക് ധാരാളം
ഇതിനകത്ത് പ്രാണി പ്രാണി ഉണ്ടോ എന്ന് നോക്കണം. പലകപ്പുറത്ത് കയറിയിരിക്കും ഈച്ചയുടെ.
കൃത്യമായിട്ട് വിപണനമൊക്കെ ചെയ്യാൻ സാധിച്ചാൽ പണം സമ്പാദിക്കാൻ പറ്റുന്നൊരു മേഖലയാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചു.
കാണി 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 പലയൊന്നും
കാരണം നമ്മുടെ നാട്ടിലെല്ലാം റബ്ബർ ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ സാധ്യതയുള്ളൊരു മേഖലയാണ് തേനീച്ച കൃഷിയെന്ന് കൃത്യമായിട്ട് അവർക്ക് നമുക്ക് ബോധ്യപ്പെടുത്തി തരുവാൻ സാധിച്ച നല്ലൊരു ട്രെയിനിങ് ആയിരുന്നു.
ആർക്കെങ്കിലും കുത്തു കൊണ്ടാ ഞെട്ടിത്തിരിച്ചൊന്നും പോകല്ലേ, സമാധാനത്തിൽ അങ്ങ് നിന്നാൽ മതി. ഈച്ച വരുമ്പോൾ കൈ ഒന്ന് തട്ടിയും പിടിക്കൊന്നും വേണ്ട.
അപ്പോൾ ആ ട്രെയിനിങ് സംഘടിപ്പിച്ച I C A ആറിനൊക്കെയുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് കൃഷിഭവനിലൂടെയൊക്കെയാണ് ഇത് എനിക്കറിയാൻ സാധിച്ചത്.
അതാ ഈ നിറഞ്ഞു എന്നുള്ളതിന്റെ ഒരു ലക്ഷണം.
അവരോടുമൊക്കെയുള്ള നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ.
Okay, thank you. ഇതാണ് ഈ ഒരു ചെറിയ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു.
അന്നേരം തനി ഇതൊക്കെ എത്ര വർഷമായി പെട്ടിയായിരുന്നു?
മൂന്നാൽ വർഷമായി. എല്ലാം മരുന്ന് ചെയ്തു.
ഇപ്പൊ ഇതിങ്ങനെ കുത്തത്തില്ലല്ലേ?
കുത്തും കുത്തും ഇങ്ങനെ.